പാർലമെന്റ് സമ്മേളനം ശനിയാഴ്ച വരെ നീട്ടി. നേരത്തെ വെള്ളിയാഴ്ച വരെയാണ് ബജറ്റ് സമ്മേളനം നിശ്ചയിച്ചിരുന്നത്. യുപിഎ ഭരണകാലത്തെ സാമ്പത്തിക സ്ഥിതിയുടെ ധവളപത്രം കേന്ദ്രം പുറത്തിറക്കും. ചോദ്യപേപ്പർ ചോർച്ചയടക്കം മത്സര പരീക്ഷകളിലെ ക്രമക്കേട് തടയുന്നതിനുള്ള ബില്ല് ലോക്സഭ പാസാക്കി. ലോക്സഭ ടി.ആർ. ബാലു ബിജെപി വാക്പോരിനും സാക്ഷ്യം വഹിച്ചു.
ബജറ്റ് സമ്മേളനം ഒരു ദിവസം കൂടി നീട്ടുന്നതിനാണ് തീരുമാനമെടുത്തത്. യുപിഎ ഭരണകാലത്തെ സാമ്പത്തിക സ്ഥിതിയുടെ ധവളപത്രം ഇറക്കും. വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ധനമന്ത്രാലയം ധവളപത്രം പുറത്തിറക്കിയേക്കും. ചോദ്യപേപ്പർ ചോർച്ചയടക്കം മത്സര പരീക്ഷകളുടെ ക്രമക്കേട് തടയുന്നതിനുള്ള ബിൽ ലോക്സഭ പാസാക്കി. UPSC, UGC, NEET, JEE പരീക്ഷകളിലെ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. ഇനി ബിൽ രാജ്യസഭയും കടന്ന് രാഷ്ട്രപതിയും അംഗീകരിച്ചാൽ നിയമമാകും. DMK നേതാവ് TR Balu കേന്ദ്രമന്ത്രി എൽ മുരുകനെ അപമാനിച്ചുവെന്ന BJP ആരോപണം BJP DMK വാക്പോരിന് കാരണമായി. മുരുകന് മന്ത്രിയാകാനോ MP ആകാനോ യോഗ്യതയില്ലെന്ന പരാമർശത്തിൽ TR Balu മാപ്പ് പറയണമെന്ന് പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷി ആവശ്യപ്പെട്ടു. TR Balu പട്ടിക വിഭാഗത്തെ അവഹേളിച്ചുവെന്ന് ഭരണപക്ഷം ആരോപിച്ചു. അതേസമയം തമിഴ്നാടിന്റെ ശബ്ദം അടിച്ചമർത്താനാണ് ശ്രമമെന്ന് DMK കുറ്റപ്പെടുത്തി. Amrita News, New Delhi.